ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ ദിവസമായിട്ട് ഈ ഗ്രൂപ്പിലേക്ക് വരാറേ ഇല്ലായിരുന്നു. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു, പനിയൊക്കെ ആയിട്ട് ഞാൻ കിടപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ആശ്വാസമൊക്കെ ആയി. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞൊരു ദിവസം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോസിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനാ ചേച്ചി ഈ ഫീൽഡിലേക്കൊക്കെ പോകുന്നത്, എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ, നമ്മുടെ നാട്ടിൽ കൂലിപ്പണിയില്ലേ, ചേച്ചിക്ക് പറ്റുന്ന പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്ന്. ശരിയാണ്, നമ്മുടെ നാട്ടിൽ പണിയുണ്ട് എന്ന് വെച്ചിട്ട് ദിവസവും നമുക്ക് കിട്ടുന്നൊരു പണി നിലവിലില്ല. വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന പണിയേ ഉള്ളൂ. അതിനൊക്കെ ഞാൻ പോകാറുമുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന അതല്ല, എന്നെപ്പോലുള്ളവരൊക്കെ ഇതിലേക്ക് പോകാതിരുന്നാൽ ഒരു സിനിമയുടെ ആവശ്യത്തിനുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ ആരാണ് ഇറങ്ങുക, എവിടുന്നാണ് വരിക? അപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ളവർ തന്നെ വേണം. അപ്പം ഈ പറയുന്നത് പോലെ നമ്മൾ ഈ നാട്ടിലെ പണികളൊക്കെ എടുത്ത് എല്ലാവരും അങ്ങനെ അങ്ങ് ജീവിക്കുകയാണെങ്കിൽ ഒരു സിനിമ വിജയിക്കും എന്ന് തോന്നുന്നുണ്ടോ? നായകനും നായികയും മാത്രമായിക്കൊണ്ട് ഒരു സിനിമ എത്രയായാലും വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നായകന്മാരോ നായികമാരോ അവരേക്കാൾ കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ആരാണ്? ശരിക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾ തന്നെയല്ലേ? അതിനുദാഹരണമെന്ന് പറഞ്ഞാൽ ഒരു സമരം നടക്കുന്നു, അവിടെ നടനും നടിയും മാത്രം ചെന്ന് നിന്ന് ഒരു സമരം വിളിക്കുന്നതും അതേസമയം അവിടെ ഒരു 500-ഓളം പേര് നിന്നിട്ട് ഒരു സമരം നടപ്പാക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന ആവശ്യങ്ങൾക്കൊക്കെ ഓടി നടന്നാൽ കിട്ടില്ല. മിക്കവരും ഓരോ പണികൾക്ക് പോകുന്ന വീട്ടമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ് വീട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ നേരത്തെ അവരെയൊക്കെ വിളിച്ചറിയിച്ച് നമ്മൾ ചെല്ലാമെന്ന് പറയുന്നതനുസരിച്ചിട്ട് ആണ് അന്നവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഗതികേട് എന്ന് പറഞ്ഞത് അതിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയാൻ പോണത്. അത് ലാലേട്ടൻ്റെ ഒരു പടം കാഞ്ഞാർ കൈപ്പക്കവലയിൽ വെച്ച് നടക്കുകയാണ്, ദൃശ്യം 2-ൻ്റെ തെലുങ്ക്. അപ്പം ഞങ്ങളവിടെ ചെന്നു, ഞാനും പോയിരുന്നു, എൻ്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു. കൂട്ടുകാരി ഞാനും അവിടെ ചെന്നു. അതിരാവിലെ 7 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് 7 മണിക്ക് തന്നെ ഞങ്ങൾ ചെന്നു.
പക്ഷേ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സിനിമാ ലൊക്കേഷനിൽ അങ്ങനെയൊക്കെ വന്നിരിക്കാൻ മാത്രം പ്രായമായ അമ്മമാരെ കാണുമ്പം നമുക്കറിയാം അവർക്ക് 1000 500 രൂപ കിട്ടിയിട്ട് സമ്പാദിക്കാനൊന്നുമല്ല, അവർക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങാനോ ഒരല്പം മരുന്ന് വാങ്ങാനോ ഒക്കെ വേണ്ടിയിട്ടല്ലേ അവർ വരുന്നത്, അല്ലാതെ വേറൊന്നിനുമല്ല. അല്ലാതെ ഈ 500 രൂപ വെച്ച് വല്ല കാലത്തും കിട്ടുന്ന ഓരോ ഷൂട്ടിങ്, അതിലേറെ എല്ലാം പറയാനുള്ളത് അവരുടെയൊക്കെ മനസ്സിൽ അഭിനയിക്കാനുള്ള മോഹം ഉണ്ട്. അത് നാലാൾ കാണുക ചെയ്യാനുള്ള ആഗ്രഹം അവർക്കുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു വേദികളൊന്നും ആരും കൊടുക്കാറില്ല, ആർക്കും കിട്ടിയതായിട്ടും അറിയില്ല. ഈ അമ്മമാരൊക്കെ പോയി അവിടെ കുത്തിയിരിക്കും രാവിലെ മുതൽ. എപ്പോഴെങ്കിലും ഒരു സമയത്ത് ചെറിയൊരു ഷൂട്ട് കാണും അവർക്ക്. അത് കഴിയുമ്പം അവർ വീണ്ടും അവിടെ ഇരിക്കുകയാണ്. പ്രായമായവരുണ്ട്, ഓട്ടോ വിളിച്ചു വരുന്നവരുണ്ട്, ബസ്സിൽ പോകുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിലെല്ലാം വ്യത്യസ്തമായി ഞാൻ അന്ന് കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, സിസേറിയൻ കഴിഞ്ഞിട്ട് 56 ദിവസം മാത്രം കഴിഞ്ഞ ഒരു വീട്ടമ്മ അവിടെ വന്നിരുന്നു. കൂടിപ്പോയാൽ ഒരു 40 വയസ്സ് ഉള്ളൂ. ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിലാണ് ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിന്ന് 60 ദിവസം തികഞ്ഞിട്ടില്ല എന്ന്. കേട്ടപ്പം വളരെ വിഷമം തോന്നി. ഒപ്പം നമുക്കൊരു ആശ്ചര്യമാണ് ഉണ്ടാകുന്നത്, ഈശ്വര ഇങ്ങനെയൊക്കെ വന്നിരിക്കാൻ പറ്റുമോ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്? അപ്പം ഞാൻ ചോദിച്ചു, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ രാവിലെ മുതൽ എത്ര മണിക്കൂർ ഇവിടെ ഇരുന്നാലോ, ഒന്ന് കിടക്കാൻ പോലും ഇവിടെ ഒരു സൗകര്യമില്ലല്ലോ. അപ്പോൾ പറഞ്ഞ വാക്കാണ് എനിക്ക് ഒരുപാട് വേദന തോന്നിയത്. എന്തായാലും ചേച്ചി, ഈ ഫീൽഡിലൊക്കെ പോയിട്ടാണ് വല്ലപ്പോഴും ഞാനിങ്ങനെ ഒരു 500 അല്ലെ അങ്ങേയറ്റം പോയാൽ 600 രൂപ ഒക്കെ വാങ്ങാറ്. സുഖമില്ലാതിരുന്നതിൻ്റെ പേരിൽ എനിക്ക് ഒരു പണിക്കും പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിപ്പം 56 ദിവസം കഴിഞ്ഞല്ലോ, ഇവിടെ വന്നെന്തെങ്കിലും ഒരു ചെറിയ ഷൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വൈകിട്ടൊരു 100-600 രൂപ കിട്ടുമല്ലോ. അതുകൊണ്ട് എനിക്ക് മരുന്ന് വാങ്ങാനോ അല്ലെ എൻ്റെ ഏറ്റവും അത്യാവശ്യമുള്ള അതുകൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റൂലേ, ആ ഒരു വിചാരം കൊണ്ട് വന്നതാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞ് 6:30 മണി കഴിഞ്ഞിട്ടും അവർക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കുറേ ദൂരെ പോകാനുണ്ടായിരുന്നു. ഞങ്ങൾ 6:30 കഴിഞ്ഞപ്പം പൈസ വേണമെന്ന് പറഞ്ഞു. അവർ 600 രൂപ വെച്ച് തരികയും ചെയ്തു. അത് വാങ്ങി ഞങ്ങൾ പോന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവരൊക്കെ അവിടുന്ന് പോകണമെങ്കിൽ അവിടുത്തെ ഷൂട്ട് മൊത്തം കഴിഞ്ഞ് പാക്കപ്പും കഴിഞ്ഞിട്ടാണ് അവർ വീടുകളിൽ കൂടി പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് ചെല്ലുന്ന ആരും സമ്പന്നരല്ല. പല പല രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, വെയിൽ കൊണ്ട് പണിയെടുക്കാൻ പറ്റാത്തവർ, കിളയ്ക്കാൻ പറ്റാത്തവർ, ചുമക്കാൻ പറ്റാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പേരാണ് വരുന്നത്. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പം എന്തോ ഒരു പുച്ഛം. ഓ, ഇവരൊക്കെ നടിമാരെ കഴിഞ്ഞും വലിയ പുള്ളികളായിട്ടാണ് വന്നിരിക്കുന്നത്. നേരിട്ട് പറഞ്ഞവരുണ്ട് കേട്ടോ. നടിമാർക്ക് പോലും ഇത്രയും വെയിറ്റില്ലാന്ന് ഇത്തിരി താമസിച്ച് ഓടി ചെന്നപ്പോൾ പറഞ്ഞതാണ്. അവരൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഞങ്ങളെപ്പോലെ ഓടി നടന്ന് ഓട്ടോയും വിളിച്ച് ബസ്സിലും കയറി ബസ്സിൽ നിന്നിറങ്ങി വിയർത്ത് കുളിച്ച് നടന്ന് ആണോ അവർ വരുന്നത്? അവരൊക്കെ AC കാറുകളിലൊക്കെ തലേ ദിവസം വന്ന് നല്ല റൂമൊക്കെ എടുത്ത് വിശ്രമിച്ചിട്ടാണ് അവർ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് വരുന്നത്. അപ്പം നമ്മളെപ്പോലുള്ളവരെയൊക്കെ കാണുമ്പോഴേ ഒരുപാട് പുച്ഛമുണ്ട്. അവർ പുച്ഛിച്ചോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല. ഈ പുച്ഛിക്കുന്നതിനൊപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളെന്നുള്ള നിലയ്ക്ക് രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 6:30 വരെ നിൽക്കുമ്പോൾ എത്ര മണിക്കൂറുണ്ട്? എത്ര മണിക്കൂറുണ്ട്? മണിക്കൂറിന് 100 രൂപ പോലും വെച്ച് അവർ കണക്ക് കൂട്ടുന്നില്ല. ഇപ്പോൾ എന്നെപ്പോലെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. എന്നോട് കൂലിപ്പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചവരുമുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു സൗകര്യം പോലെ പറ്റുന്നത് പോലെ ഉള്ള പണികൾക്കൊക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ തൽക്കാലം ഇത്രയേ പറയുന്നുള്ളൂ. ഇനി ഞാനൊരു വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ആ വീഡിയോസിൽ നമ്മുടെ സിനിമ ലൊക്കേഷനിൽ ഉണ്ടായ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഓക്കേ.